മാതാവിനേക്കാൾ പിതാവിനേക്കാൾ ബഹുമാനിക്കേണ്ട ഒരു വലിയ നേതാവിനെ ഈ rabiul അവ്വലിൽ പരിചയപ്പെടുത്താൻ മുഅ്മിനീങ്ങൾക്ക് സന്ദർഭം ലഭിക്കുമ്പോൾ അത് വീടുകളിൽ, മദ്രസകളിൽ, അവരുടെ ഓഫീസുകളിൽ, അവരുടെ ജോലിസ്ഥലങ്ങളിൽ ആ നബിയുടെ മദ്ഹ് പറയണം. നബിയുടെ മദ്ഹ് പറയാത്തവൻ മുഅ്മിൻ അല്ല. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു, വമലായികത്തുഹു അല്ലാഹുവിന്റെ മലക്കുകളും, യുസല്ലൂന അവർ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ മുഅ്മിനീങ്ങളെ സല്ലൂ നിങ്ങളും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ എന്റെ വേന ഒരു തവണ ഒരു സ്വലാത്ത് ചെല്ലാനല്ല പറഞ്ഞത്. അല്ലാഹു തആല ഒരു അനുഗ്രഹം വർഷിച്ച് നിർത്തിക്കളഞ്ഞിട്ടില്ല. യുസല്ലി ഫീൽ മുദാരിയാണ്. യുസല്ലൂൻ അല്ലാഹു തആലയും അവന്റെ മലക്കുകളും ആ മുഹമ്മദ് നബിക്ക് അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വലാത്തിലാണ് അവർ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളും സ്വലാത്തിലാവണം. അള്ളാഹുവിന്റെ സ്വലാത്ത് അനുഗ്രഹ വർഷമാണ്. മലക്കുകളുടെ സ്വലാത്ത്, മലക്കുകൾ ആ നബിക്ക് വലിയ വലിയ പദവികൾ ഉണ്ടാവാൻ ആഗ്രഹിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങളോ ആ നബിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് എത്ര പറയാൻ കഴിഞ്ഞാലും പറയണം. അതുകൊണ്ടാണല്ലോ മുത്തുനബിയുടെ അടുക്കൽ ഒരു സ്വഹാബി വന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, സ്വലാത്തു ചൊല്ലാൻ വളരെ ആഗ്രഹമുണ്ട്, ഒരു ദിവസം ഞാൻ എത്ര സ്വലാത്താണ് ചൊല്ലേണ്ടത്? പ്രവാചക തിരുമേനി പറഞ്ഞു, നീ സ്വലാത്ത് ധാരാളമായി ചൊല്ലിക്കൊള്ളുക. ആ സ്വഹാബി ആ സമയത്ത് പറയുന്നു, ഒരു ദിവസത്തിന്റെ നാലിലൊന്ന് സമയം ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെയോ? പ്രവാചകൻ പറഞ്ഞു, വളരെ നല്ലത്, വർദ്ധിപ്പിച്ചാൽ പിന്നെയും നല്ലത്. സ്വഹാബി പറയുന്നു, ഒരു ദിവസത്തെ മൂന്ന് ഭാഗമാക്കി ഓഹരി ചെയ്ത് അതിന്റെ ഓരോഹരി എട്ട് മണിക്കൂർ സ്വലാത്ത് ചൊല്ലട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വളരെ നല്ലത്. ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക്, അതിനേക്കാൾ കൂടി കൂട്ടിയാൽ ഖൈറാണ്. സ്വഹാബി പറഞ്ഞു, ഒരു ദിവസത്തെ രണ്ട് ഭാഗമാക്കി പന്ത്രണ്ട് മണിക്കൂർ സ്വലാത്ത് അല്ലേ, പന്ത്രണ്ട് മണിക്കൂർ മറ്റു കാര്യങ്ങളും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വളരെ നല്ലത്, വർദ്ധിപ്പിച്ചാൽ കൂടുതൽ നല്ലത്. സ്വഹാബി പറഞ്ഞു, ഒരു ദിവസത്തെ മൂന്നാക്കി ഓഹരി വെച്ചിട്ട് മൂന്നിൽ രണ്ടോഹരിയും ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അത്രയും നിനക്ക് ഖൈറാണ്. സ്വഹാബി ചോദിച്ചു, ഒരു ദിവസം മുഴുവനും ഞാൻ സ്വലാത്തിൽ തന്നെ മുഴുകുകയാണ്. അത്യാവശ്യമുള്ള ഭൗതിക കാര്യങ്ങളും ജോലിയും നിസ്കാരത്തിനുള്ള സമയം, അതൊക്കെ ചെയ്തതിന് ശേഷമുള്ള ടൈം ബാക്കി മുഴുവനും സ്വലാത്തിൽ വിനിയോഗിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഖൈറുൻ ഖൈറാണ്, ചൊല്ലിക്കോളൂ. അപ്പൊ എത്രയാ വർദ്ധിപ്പിക്കേണ്ടത്? പരിധിയില്ല. ആ സ്വലാത്താണ് മൗലുദ്. മൗലുദുള്ള നബിയുടെ സ്വലാത്താണ്, മദ്ഹ് പറയലാണ്. ആ മുത്ത് നബിയുടെ കഥ പറയൽ സ്വലാത്താണ്. ആ നബിയുടെ മദ്ഹ് ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലും പറഞ്ഞാൽ അത് സ്വലാത്താണ്, മദ്ഹാണ്. അതല്ലേ ബാനത്ത് സുആദ് എന്ന് പറയുന്ന കവിതാ സമാഹാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറബിക് ലിറ്ററേച്ചറിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു സാഹിത്യമാണ് ബാനത്ത് സുആദ്. ഞാൻ ഈ പ്രഭാഷണം നടത്തുന്ന സമയത്തും നമ്മളെ യൂണിവേഴ്സിറ്റികളിൽ അറബ് സാഹിത്യത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് ബാനത്ത് സുആദ്. ആ കവിത മുത്തുനബിയുടെ കാലത്ത് രചിക്കപ്പെട്ടിട്ടുള്ള കവിതയാണ്. ആ കവിതാ സമാഹാരം എഴുതിയ ആൾ അൽ ഐനിലാണ് അദ്ദേഹത്തിന്റെ ഖബറുള്ളത്. കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഖബർ അൽ ഐനിലാണ്. അദ്ദേഹം എഴുതിയ കവിതാ സമാഹാരമാണ് ബാനത്ത് സുആദ്. അത് എഴുതിയത് എപ്പോഴാണ്? ചരിത്രം നോക്കിയാൽ കാണാം. മൗലിദ് പറയലും മദ്ഹ് പാടലും ഒന്നും അന്ധവിശ്വാസമല്ല, സ്വഹാബത്ത് നിർവഹിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. സ്വഹാബത്ത് അങ്ങനെ പാടിയ കിതാബാണ് ബാനത്ത് സുആദ്. ആ കവിതയിലുള്ളത് മുഹമ്മദ് നബിയുടെ മദ്ഹാണ്. ആര് പാടിയത്? ഈ നൂറ്റാണ്ടിലെ ആളല്ല, മുത്ത് നബിയുടെ സ്വഹാബിയാണ്. അദ്ദേഹം ആ പാട്ടു പാടാനുണ്ടായ കാരണം, ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഇസ്ലാമിന്റെ വിരോധിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ഇസ്ലാമിൽ വന്നു. ആ ജ്യേഷ്ഠൻ അദ്ദേഹത്തോട് പോയി പറഞ്ഞു, സഹോദര, നീ കുറെ കാലമായി മുഹമ്മദ് നബിയെ പരിഹസിച്ച് നടക്കുകയാണ്, പക്ഷേ കാലം മാറിയിരിക്കുന്നു. ആ മുത്തുനബിയുടെ കയ്യിലൊരു വേദഗ്രമുണ്ട്, വേദഗ്രന്ഥമുണ്ട്, ഒരു ഖുർആനുണ്ട്. ആ ഖുർആൻ നീ വായിച്ചു നോക്കിയാൽ അതിന്റെ സാഹിത്യ ഗുണങ്ങൾ നിനക്ക് ബോധ്യപ്പെടും. ആ ഖുർആൻ ഒന്ന് വായിച്ചു നോക്കൂ, അതിന്റെ ഭംഗി ബോധ്യപ്പെടും. അങ്ങനെയാണ് കഅബ് ഇബ്നു സുഹൈർ ഖുർആൻ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടപ്പോൾ ആ സാഹിത്യകാരന് മനസ്സിലായി, ഇത് ഒരിക്കലും തന്നെ ഒരു മനുഷ്യനെ കൊണ്ടുണ്ടാക്കാൻ കഴിയുകയില്ല, ഇത് അല്ലാഹു തആലാന്റെ പ്രത്യേകമായ ഗ്രന്ഥമാണ്. തിരിച്ചറിയുകയും ആ നബിയുടെ അടുക്കൽ പശ്ചാത്തപിച്ചുകൊണ്ട് വന്ന് കരയാനും സങ്കടം പറയാനും ആ സാഹിത്യകാരൻ തീരുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഭയം, എങ്ങനെ മുത്തുനബിയുടെ അടുക്കൽ ഞാൻ പോകും? കുറെ കാലം ആ നബിയെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്ത ഞാൻ ഇപ്പോൾ അങ്ങോട്ട് കടന്നുപോയാൽ ഉമർ ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലെയുള്ള ശിഷ്യന്മാർ, നബിയുടെ ശിഷ്യന്മാര് എന്നെ ആക്രമിക്കും, കൊന്നുകളയും. അതുകൊണ്ട് അവരാ അവരുടെ കണ്ണിൽപ്പെടാതെ മുഹമ്മദ് നബിയുടെ അടുക്കൽ പോകാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ അങ്ങാടിയിൽ പോയി ഒരു മുഖം മൂടി വാങ്ങി. ആ മുഖം മൂടി ധരിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിലേക്ക് കഅബ് ഇബ്നു സുഹൈർ പുറപ്പെടുകയാണ്. പുറപ്പെട്ട് അവിടെ എത്തിയപ്പോൾ ആ മുഹമ്മദ് നബിയുടെ അടുക്കൽ മുഴുവനും ശിഷ്യന്മാരുണ്ട്. ഉമറിനെ പോലെയുള്ള ശിഷ്യന്മാരുണ്ട്, വലിയ വലിയ ചിന്തകന്മാരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, നല്ല ഉഷാറുള്ള പ്രതിഭാശാലികളായ ആളുകളുടെ മുമ്പിലേക്ക് കഅബ് ഇബ്നു സുഹൈർ മുഖം മൂടിയും ധരിച്ചങ്ങോട്ട് കയറുന്നു. അവിടെ എത്തിയ സമയത്ത് പാടുന്നു, ബാനത്ത് സുആദു ഫഖൽബിൽ യൗമ മത്ബൂലു മുതയ്യമുൻ മുതയ്യമുൻ എന്നിങ്ങനെ തുടങ്ങി ആ കഅബ് ഇബ്നു സുഹൈറിന്റെ വരികൾ, ഇന്നർ റസൂല ലസൈഫുൻ യുസ്തദാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. സുബ്ഹാനല്ലാഹ്, നബിയുടെ മദ്ഹുകളാണ്. ആ മദ്ഹ് പാടിക്കൊണ്ട് നബിയുടെ അടുക്കൽ വന്ന് പറയുന്നു, സുആദ് എന്ന് പറയുന്ന ഒരു കാമുകി ഉണ്ടായിരുന്നു. ആ കാമുകിയെ കാണുന്നില്ല. ഞാൻ അവളോട് വളരെ പ്രേമത്തിലും പ്രണയത്തിലുമായിരുന്നു. എനിക്ക് അവളെ കാണാഞ്ഞാൽ ഉറക്കം വരൂല എന്നിങ്ങനെയാണ് പാട്ടിന്റെ തുടക്കം. പക്ഷേ ആ കവിതയിൽ പറയുന്ന സുആദ് എന്ന് പറയുന്ന കാമുകി ആരാണ്? മുത്ത് റസൂലാണ്. ആ റസൂലിനെ കാണാതെ എനിക്ക് ഉറക്കം വരൂല. ആ റസൂലിനെ കൈപിടിച്ച് മൊത്താതെ എനിക്ക് സമാധാനമില്ല. അതുകൊണ്ട് ആ നബിയെ കാണാൻ വേണ്ടി ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാഹിത്യ ഭംഗിയിൽ കവിത ആലപിച്ചുകൊണ്ട് മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് വരുന്നു. എന്നിട്ട് നബിയുടെ മദ്ഹങ്ങ് പാടിയപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ചുമലിലുണ്ടായിരുന്ന പുതപ്പ് കഅബിന്റെ ചുമലിലിട്ട് കൊടുത്തു. കഅബിന് വലിയ സന്തോഷമായി പോയി. റസൂലുള്ളാഹിനെ മദ്ഹ് പറഞ്ഞാൽ സമ്മാനം കൊടുക്കണം. മൗലിദ് പരിപാടികളിലും മൗലിദ് വീട്ടിൽ വന്ന് ഓതുമ്പോഴും ആ നബിയുടെ മദ്ഹ് ആര് പറഞ്ഞാലും ആ പറയുന്ന ആളുകൾക്ക് സമ്മാനം കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണം. അവര് അധ്വാനിച്ചല്ലേ പാടുന്നത് പറയുന്നത്, അതിന് പ്രതിഫലം കൊടുക്കണം, നല്ല സമ്മാനം കൊടുക്കണം. അത് മുത്തുനബി മാതൃക കാണിച്ചു, ഒരു പുതപ്പ് കഴുത്തിലിട്ട് കൊടുത്തു. കഅബ് ഇബ്നു സുഹൈർ പറയുന്നു, ഞാൻ പുതപ്പെനിക്ക് വലിയ ഇഷ്ടമാണ്, കാരണം മുത്തുനബി നൽകിയതാണല്ലോ. കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്നോട് പലരും വന്ന് ചോദിച്ചു, നിങ്ങളെ ഈ പുതപ്പ് ഞമ്മക്ക് തരുമോ?
കഅബ് സുഹൈർ പറയും, ഇത് ഞാൻ തരൂല, ഇത് വളരെ വില പിടിച്ച സാധനമാണ്, മുത്ത് നബി നൽകിയതാണ്. ആ കഅബ് സുഹൈർ സ്വർഗത്തിലാണ്. റസൂലുള്ളാഹിനെ മദ്ഹ് പറഞ്ഞ കഅബ് സ്വർഗത്തിലാണ്. അതുപോലെ മൗലിദ് ആര് ചൊല്ലുന്നുവോ അവർ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നവരാണ്. അത് അള്ളാഹുവിന്റെ ശൈലിയാണ് നബിയുടെ മദ്ഹ് പറയൽ. അത് മലായിക്കത്തിന്റെ ശൈലിയാണ് നബിയുടെ മദ്ഹ് പറയൽ. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകളൊക്കെയും ആ മുത്തുനബിന്റെ മദ്ഹ് പറയണം. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലൻ നൂരി വകാന ബിൽ മുഅ്മിനീന റഹീമാ. യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ഉദ്കുറുല്ലാഹ, നബിന്റെ മദ്ഹ് പറയണം. നബിയുടെ ബഹുമാനം പറഞ്ഞിട്ട് പിന്നെ ഖുർആൻ പറയുന്നു, നിങ്ങളൊക്കെയും ദിക്റുകൾ ധാരാളം ചൊല്ലണം, ദിക്റ് ധാരാളം ചൊല്ലണം. നിങ്ങളെ നാവ് കൊണ്ട് ദുനിയാവിന്റെ സംസാരങ്ങൾ എത്ര സംസാരിക്കുന്നുവോ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ അള്ള പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെല്ലാം വർത്തമാനങ്ങളാണ് പറയാറുള്ളത്, ആ വർത്തമാനം പറയാനും വാട്സപ്പിലുള്ളത് കേൾക്കാനും നമ്മളിങ്ങനെ സമയം വിനിയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലാഹു തആല പറപ്പൊരുത്തപ്പെട്ട കാര്യങ്ങൾ പറയാൻ നമുക്ക് സമയമില്ലാതെ പോകുന്നു. എങ്കിൽ അത് പരിഹരിക്കാനാണ് നമ്മളെ ഈ സ്ഥാപനത്തിൽ ദിക്ർ ഹൽഖ ആറ് കൊല്ലം മുൻപ് തുടങ്ങിയത്. അത് മുടങ്ങാതെ വളരെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദിക്റുകളൊക്കെ കബൂൽ ചെയ്യട്ടെ.